ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞാൻ എൻ്റെ കുടുംബം ഇവിടെ സുഖമായിട്ടിരിക്കണ്. ഈ സംഭവം ആരും എൻ്റെ വീഡിയോയിൽ കാണാത്തതുണ്ടാവില്ല, ഞാൻ ഇരിക്കണ സ്ഥലം കാണാത്തതുണ്ടാവില്ല. എൻ്റെ റേക്കാണ് കേട്ടോ. മിക്കവാറും ആൾക്കാർക്ക് ഇത് കാണാം, എൻ്റെ വീഡിയോയിലുണ്ടാവും. അപ്പം ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അതിൻ്റെ മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കട്ടെ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിധിയുടെ വിളയാട്ടം നനങ്ങാണ്ട് ഞാൻ സ്കിറ്റ് എഴുതിയിരുന്നല്ലോ, അതിൽ പാർട്ട് വണ്ണ് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ട്. ഞാൻ അത് ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ അടിയിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അത് ഞാനൊരു പ്രാവശ്യം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ കമൻറ്റിൽ ഫുള്ള് ഇത് വന്നിരുന്നില്ല, ഇത് ഇട്ടിരുന്നില്ല, ഇത് ഇട്ടിരുന്നല്ലോ എന്നങ്ങാണ്ട് ഫുള്ള് കമൻറ്റിലായിരുന്നു. ഒരു പ്രാവശ്യം ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു, അത് ഞാൻ ഡിലീറ്റ് ആക്കി, കോപ്പിറൈറ്റും കാര്യങ്ങളും വന്നു. പിന്നെ ഞാൻ ഇങ്ങനെയാണ് ഫോൺ പിടിച്ച് വീഡിയോ എടുക്കൽ, പക്ഷെ അന്ന് അബദ്ധത്തിൽ ഇങ്ങനെ എടുത്തു പോയിട്ടാ. അപ്പോൾ അത് കണ്ടു അത്ര ഒരു ഗുമ്മ തോന്നിയില്ല. അപ്പം ഞാനത് അത് മൂവായിരത്തി സംതിങ്ങോളം ആൾക്കാർ കണ്ടിരുന്ന്. എന്നിട്ട് ഞാൻ ഇന്നലെ അത് വീഡിയോ എടുത്ത് വീണ്ടും ഞാൻ അപ്ലോഡ് ചെയ്താണ് കേട്ടോ. അപ്പോൾ കോപ്പിറൈറ്റും വന്ന് ഞാൻ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ചെടുക്കേണ്ടത് ഇങ്ങനെ പിടിച്ചെടുത്ത് അതിപ്പോൾ ആ പ്രശ്നം നടന്നത്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ പിന്നെ ഞാൻ റീ അപ്ലോഡ് ചെയ്തത് അതുകൊണ്ടാണ്. അതങ്ങനെ ഓടിയിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം ഒരു മൂവായിരം ആൾക്കാരായപ്പോൾ ഞാനത് പിന്നെ ഡിലീറ്റ് ആക്കി കേട്ടോ. അപ്പോൾ അത് ഞാൻ പിന്നെ ഞാനത് വീണ്ടും ഞാൻ ആ കഥ എടുത്തുങ്ങാണ്ട് എന്താണ് ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ടാണ് പിന്നെ ഞങ്ങൾ മുന്നിലേക്ക് എത്തിച്ചത് കേട്ടോ. നല്ല അടിപൊളി കഥയാണ്. അടിപൊളി നല്ലൊരു അടിപൊളി കുടുംബപരമായ നല്ലൊരു അടിപൊളി കഥയാണ്. നമ്മളെ നാട്ടിലായാലും ജീവിതത്തിലായാലും ഒക്കെ സംഭവിച്ച് കൊണ്ടിരിക്കുന്ന കഥകളും പ്രതീക്ഷിക്കാതെ ഒരുപാട് സംഭവങ്ങളൊക്കെ വരൂലേ നമ്മളെ ജീവിതത്തിൽ, അതുപോലത്തെ ഒരു കഥയാണ്. അപ്പോൾ എല്ലാവരും കയറി അത് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ, എല്ലാവരും കയറി കാണുക. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഈ പറയുമ്പോൾ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയെന്നുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, വിധിയുടെ വിളയാട്ടം കാണാതിരിക്കരുത്. നിങ്ങൾ മിസ്സ് ചെയ്ത അത്രയും നഷ്ടമാവട്ടെ നിങ്ങൾക്ക്. അപ്പോൾ ആ വീഡിയോ എല്ലാവരും പോയി കാണുക. ഫസ്റ്റ് ഒന്ന് ഫസ്റ്റ് വൺ എപ്പിസോഡേ ഞാൻ ഇട്ടിട്ടുള്ളൂ. രണ്ടാമത്തെ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് ഇൻഷാ അള്ളാ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണട്ടോ, വണ്ണ് കാണുക. പിന്നെ ഞാനിടുന്ന വീഡിയോസ് എല്ലാം കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി കഥയാണ്. അതുപോലെ സെമീറാൻ്റെ കഥ ഞാൻ പകുതിക്ക് വെച്ച് നിർത്തിയിട്ടുണ്ട്. പകുതിക്ക് വെച്ച് നിർത്തിയതല്ല, ലാസ്റ്റ് എൻഡല്ല, അതിൽ വല്യമ്മാനെ ഞാൻ ലാസ്റ്റ് കാണിച്ചിട്ടില്ല, സെമീറാൻ്റെ ഉമ്മാനെ ഞാൻ കാണിച്ചിട്ടില്ല. നുസിമോൾക്കൊരു ഇതുണ്ടായിരുന്നു, ലവ് ഉണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചിട്ടില്ല. അത് ഞാൻ രണ്ടാകം രണ്ടാം ഭാഗമായിട്ട് തുടർന്നിടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ കഥ അങ്ങനെ എൻഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വിധിയുടെ വിളയാട്ടം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെമീറാൻ്റെ രണ്ടാം ഭാഗം വരും കേട്ടോ.
അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ എനിക്ക് തന്ന സപ്പോർട്ട് ഇനി ഇതിലങ്ങോട്ട് തരും കേട്ടോ. ഇനി ഞാൻ ചെയ്യുന്ന സ്കിറ്റിലും കാര്യത്തിലും ഞാൻ നിങ്ങൾ തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു ഡൗട്ട് തീർക്കാൻ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ലാസ്റ്റ് പറയുകയാണ്, എൻ്റെ ഉപ്പാൻ്റെ കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എൻ്റെ ഉപ്പാക്ക് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. അയാൾ ഡയാലിസിസ് തുടർന്നും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആൾ ഉഷാറായിട്ടുണ്ട്. അപ്പം അങ്ങനെ അപ്പം ഞാൻ അതൊന്നും ഇന്നലെ കുറേ ആൾക്കാരിങ്ങനെ കമൻറ്റ് ചെയ്തു. ഞാൻ കുറേയൊക്കെ കമൻറ്റിൽ എഴുതി കൊടുത്ത് പിന്നെ ഇങ്ങനെ കമൻറ്റ് വരുമ്പോൾ നമുക്കൊരിതല്ലേ. അപ്പോൾ ഞാൻ അതിപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ രാത്രിയാണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. പിന്നെ ചിലപ്പോൾ നമ്മളെ വീഡിയോ ഒന്നല്ലെങ്കിൽ വൈകിട്ടാണ് വരിക, ഒന്നല്ലെങ്കിൽ രാവിലെ ഒമ്പതര പത്ത് മണിൻ്റെ ഉള്ളിലാട്ട് വരിക. ഉച്ചക്കൊന്നും ഞാൻ ഇടൂല. ഈ രണ്ട് ടൈമിലാണ് ഞാൻ ഇടുന്ന ടൈം. ഒന്നല്ലെങ്കിൽ രാത്രി വൈകിട്ട്, അല്ലെങ്കിൽ രാവിലെ ഒമ്പതര പത്ത് മണിൻ്റെ ഉള്ളിലാണ് ഞാൻ വീഡിയോസ് ഇടുക. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വിധിയുടെ വിളയാട്ടത്തിൻ്റെ രണ്ടാം ഭാഗത്തിനായിട്ട് കാത്തിരിക്കുക. ഞാനത് വീഡിയോ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഒക്കെ കഴിഞ്ഞിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പോലെ എനിക്ക് പെട്ടെന്ന് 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 ഇടാൻ പറ്റണില്ല. കാരണം ഒന്നാമത് ഇക്ക നാട്ടിലുണ്ട്, എനിക്ക് എല്ലാ കാര്യങ്ങളും കൂടി നോക്കണം. പിന്നെ ഇപ്പോൾ ഇവിടെ ഉണ്ട് സുഖമില്ലാതിരിക്കില്ലേ, ഉപ്പാൻ്റെ കാര്യങ്ങളും ഇക്കാൻ്റെ കാര്യങ്ങളും, ഉമ്മ രാവിലെ തൊഴിലുറപ്പിന് പോകും. അപ്പോൾ എല്ലാ കാര്യങ്ങളും എനിക്ക് നോക്കണ്ടേ. അപ്പോൾ ആ ഒരു ഇതുകൊണ്ടാണ് ഇങ്ങനെ വൈകി പോണത് കേട്ടോ. പിന്നെ കുറച്ച് മടിയുണ്ടെന്ന് വിചാരിച്ചോളി, വേറെ ഒന്നല്ല, കുറച്ചൊരു മടിയുണ്ടെന്ന് വിചാരിച്ചോളി. ഒരു ദിവസം ഞാൻ വീഡിയോ ഇടാതിരുന്ന പിറ്റേ ദിവസം എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ഒരിച്ചിരി മടിയും കൂടി ഉണ്ടെന്ന് വിചാരിച്ചോളി, വേറെ പ്രശ്നമൊന്നുമില്ല. ഇൻഷാ അല്ലാ ഞാൻ തുടർന്ന് ആദ്യം ഇട്ടിരുന്ന പോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ ഒന്നൊക്കെ ഒന്നരാടം ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവരും ദുആ ചെയ്യുക, എൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ ഞാനത് പറയാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് ഇനി ഇങ്ങനത്തെ ഒരു വീഡിയോ ഉണ്ടാവില്ല കേട്ടോ. ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റൂല, സാഹചര്യമാണ്, എന്താണ് ഏതാണെന്നൊന്നും പറയാൻ പറ്റൂല. എന്നാലും ഞാൻ പറയാണ്, അവിടെ ആരോ വന്നിക്കണത് ഞാൻ നോക്കി, ഇക്കവിടെ നിന്ന് നോക്കി ഞാൻ ആരോടെ സംസാരിക്കണം. എന്നാലും ഞാൻ പറയാണ്, ഇനി ഞാനുണ്ടാ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു വോയിസ് കൊടുത്ത് വരാതിരിക്കാൻ ഞാൻ ശ്രമിക്കാം. എന്നാലും പറയാൻ പറ്റൂല, സാഹചര്യമല്ലേ, നമുക്കങ്ങനെ ഉറപ്പ് പറയാൻ പറ്റില്ല. ഞാൻ അങ്ങനെ ഉറപ്പ് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കൂല ഈ അല്ല അന്ന് പറഞ്ഞത് അങ്ങനെയെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാട്ടോ. അപ്പോൾ ഓക്കെ, അപ്പം ഞാനത് പറയാൻ വേണ്ടി കണ്ട് വന്നതായിരുന്നു. അപ്പം എൻ്റെ എല്ലാ മുത്തുമണികളും എന്നെ സപ്പോർട്ട് ചെയ്യണ എല്ലാ മുത്തുമണികളും ഞാൻ സ്കിറ്റ് ചെയ്യുമ്പോഴും എനിക്ക് കമൻറ്റ് ഇടാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ ഒരു ഹായ് ആയാലും ഒരു ചിരിക്കണ ഇമേജ് ആയാലും എന്തൊരു ഇമോജായാലും അതൊരു സന്തോഷമാണ് കേട്ടോ. അതാ പറഞ്ഞത്. അപ്പം എല്ലാവർക്കും എന്താണ് വിധിയുടെ വിളയാട്ട രണ്ടാം ഭാഗം വരുന്ന വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.